ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡബിൾ petunia യുടെ കിടിലനൊരു SUMMER OFFER ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 3 ഇരട്ടി സീഡ്സുമായിട്ടാണ് പാക്കറ്റ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. മിക്സഡ് സീഡ്സിൻ്റെ പാക്കാണ്, പല കളേഴ്സ്. ഈ കാണിക്കുന്നതെല്ലാം നമുക്ക് സീഡ്സിൽ നിന്നും വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള പെറ്റൂണിയാസാണ്. അതിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള വളർച്ചയും മൊട്ടിടുന്നതും പൂവിടുന്നതും ഒക്കെ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. വിത്ത് മുളയ്ക്കുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിത്ത് മുളച്ച് വിരിഞ്ഞ് കിട്ടാറുള്ള പ്ലാന്റ്സൊക്കെ. ഈ കാണുന്ന പോലെ നല്ല ഹാങ്ങിങ് ആയിട്ട് ഒരു അര മീറ്ററോളം ഹാങ്ങായിട്ട് ഇറങ്ങുന്ന ഒരുപാട് വലിയ പൂക്കളുണ്ടാവുന്ന കൊലകളായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ് ഉണ്ടാവുന്നത്. അപ്പം ഞാനിതിൻ്റെ പൂക്കളുടെയൊക്കെ വെയിറ്റ് കാരണം നൂലൊക്കെ വലിച്ച് കെട്ടിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ആണെന്നുണ്ടെങ്കിലും ആയിരക്കണക്കിന് റിവ്യൂസ് നമുക്കുള്ളതാണ് ഈ ഒരു സീഡ്സ് വാങ്ങിയിട്ട്. അപ്പോൾ വാങ്ങിയവർക്കെല്ലാം ഉണ്ടായിരുന്നൊരു പരാതി എന്ന് പറയുന്നത് വളരെ കുറച്ച് സീഡ്സ് മാത്രം, ഏകദേശം ഒരു 15, 18, ഒരു 20-നുള്ളിൽ സീഡ്സ് മാത്രമേ ആ ഒരു പാക്കിൽ ഉണ്ടാവാറുള്ളൂ. നമുക്കും അങ്ങനെയാണ് കിട്ടുന്നത്, നമ്മളായിട്ട് പാക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ അതായിരുന്നു മെയിനായിട്ട് ഡബിൾ പെറ്റൽസിൻ്റെ petunia യ്ക്ക് വന്നുകൊണ്ടിരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത്തവണ നമുക്ക് ഓഫറിൽ സീഡ്സ് കിട്ടിയത് കൊണ്ട് ആ കംപ്ലൈൻറ്റ് കുറേ പേർക്കൊക്കെ ഹാപ്പിയായി. സീഡ്സ് കിട്ടിക്കഴിഞ്ഞപ്പം ഏകദേശം ഒരു 100-ന് മേളിൽ സീഡ്സ് ആ ഒരു പാക്കിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകളും റിവ്യൂസും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കും ഒരു ഓഫറിൽ കമ്പനിയിൽ നിന്ന് ഇപ്പോൾ ഈ സീഡ്സ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നതാണ്. അത് എത്ര നാളത്തേക്ക് കിട്ടും എന്നറിയില്ല. പ്രതീക്ഷിക്കാത്ത അത്രയും ഓർഡറുകളാണ് നമുക്ക് ആദ്യം ആ ഒരു SUMMER OFFER ഇട്ടപ്പോൾ വന്നത്. അപ്പോൾ ലാസ്റ്റ് ചോദിച്ച ഒത്തിരി പേരോട് നമ്മൾ സ്റ്റോക്ക് ഔട്ടായി, ഇനി അടുത്ത സ്റ്റോക്ക് വരുന്നത് എങ്ങനെ ആയിരിക്കും, അവർ ഓഫറിലാണോ തരിക അല്ലെങ്കിൽ പഴയ പോലെ തന്നെ കുറച്ച് സീഡ്സായിട്ടാണോ തരിക എന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് കുറേ പേരോട് നമ്മളിപ്പോൾ ഇല്ല, ഇപ്പം ഇല്ല, അടുത്ത സ്റ്റോക്ക് വരട്ടെ എന്ന് പറഞ്ഞ് വിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കണേ, വരുമ്പോൾ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ് മെസ്സേജ് അയക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ വീഡിയോ കണ്ട് എല്ലാവരും മെസ്സേജ് ഇടുക. പുതിയ സ്റ്റോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഓഫറിൽ തന്നെ അപ്പോൾ നമുക്ക് ഇത്തവണ കൂടി സീഡ്സ് കൊടുക്കാൻ സാധിക്കും. അത് എത്ര നാളത്തേക്കായിരിക്കും എന്താണെന്നൊന്നും അറിയില്ല. കാരണം ഓരോ തവണ നമുക്ക് അയക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പഴയ പോലുള്ള പാക്ക് തന്നെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 15-20 സീഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് സെയിം റേറ്റിന് തന്നെ മൂന്നിരട്ടി 100ഓളം സീഡ്സിൻ്റെ പാക്കാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മിക്സഡ് പാക്കാണ്, മിക്സഡ് കളേഴ്സാണ്. അപ്പോൾ വേണ്ടവർ മേളിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അത് മാത്രമല്ല, നമ്മളിപ്പോൾ പുതിയ ഒരു കോംബോയായിട്ട് നമ്മളിത് ഒരുപാട് പേര് ഡബിളും സിംഗിളും എല്ലാം കോംബോയായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സിംഗിൾ പെറ്റൽസിൻ്റെയും കൂടി ഒരു കോംബോയായിട്ട്, അതായത് star petunia mix, nana compacta mix, violet petunia, റെഡ് കളർ petunia, അതുപോലെ തന്നെ ഈ ഒരു കോംബോയുടെ കൂടെ ഡബിൾ petunia മിക്സും കൂടി നമ്മൾ ടോട്ടൽ ഒരു 500 റേറ്റിനാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഓഫർ ഞാൻ ഓൾറെഡി FBയിലൊക്കെ പോസ്റ്റ് ചെയ്ത് നല്ല റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ കൂടി ഞാൻ ഇടുകയാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഈ നമ്പറിലേക്ക് watsup ചെയ്തോളൂ. അപ്പോൾ ഓൾ ഇൻ വൺ പാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിംഗിൾ പെറ്റൽസിൻ്റെ എല്ലാ വെറൈറ്റീസും അതിൻ്റെ ഒപ്പം തന്നെ ഡബിൾ petunia യും കൂടി ഏകദേശം സെപ്പറേറ്റ് റേറ്റ് വെച്ചാണെങ്കിൽ 800 രൂപ റേറ്റ് വരുന്ന ആ ഒരു പാക്ക് നമ്മളിപ്പോൾ 500 രൂപയ്ക്ക് ഓഫറിൽ കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെയായിരിക്കും ഈ ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റുക. പിന്നെ അടുത്ത സ്റ്റോക്ക് വരുമ്പോഴേ നമുക്ക് അറിയുള്ളൂ അത് ഓഫറിലാണോ അല്ലാതെ നോർമലായിട്ടുള്ള seeds ആണോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വാങ്ങിയ 3 ഇരട്ടി വാങ്ങാം. വേഗം മേളിൽ കാണുന്ന watsup നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. ഓഫീസ് വഴിയാണ് നമ്മൾ seeds അയക്കുന്നത്. Cash on delivery ആയിട്ടും അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. ബാക്കി റിവ്യൂസോ കസ്റ്റമർ റിവ്യൂസോ കൂടുതൽ പിക്സോ കാര്യങ്ങളോ പിന്നെ പാകുന്ന വിധം ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ അയക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതൽ പിക്സ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വേണ്ടവർ മേളിൽ കാണുന്ന watsup നമ്പറിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയക്കുന്നതായിരിക്കും. ഈ പറയുന്ന red petunia, violet petunia, single nana compacta mix, star petunia mix, ഈ ഒരു പാക്കിലൊക്കെ അറൗണ്ട് ഒരു 200 seeds ആയിരിക്കും ഉണ്ടാവുക. 200ഓളം seeds. ഏകദേശം petunia യ്ക്ക് എത്രത്തോളം കളേഴ്സ് നമുക്ക് കിട്ടാവോ അത്രത്തോളം കളേഴ്സ് നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ റിവ്യൂസിൽ നിന്നാണെങ്കിൽ തന്നെ ഒരു 50-ന് മേളിൽ verietys നമുക്ക് സിംഗിൾ പെറ്റൽസിൽ തന്നെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഡബിളിൽ ഏകദേശം ഒരു 12-13 verietys ഡബിൾ ഷെയ്ഡെല്ലാം ഉൾപ്പെടെ നമുക്ക് വിരിയാറുണ്ട്. അതിൻ്റെയൊക്കെ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യാറുണ്ടായിരുന്നു. പ്ലാന്റ്സ് ഇപ്പോൾ available അല്ല. ഒന്നാമത് നല്ല ചൂടായതുകൊണ്ട് നമ്മൾ പ്ലാന്റ്സ് പുറത്തുനിന്ന് അത് seeds മുളപ്പിച്ച് റെഡിയാക്കി വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചൂട് സമയമായതുകൊണ്ട് നമ്മളത് വരുത്തിയില്ല. കാരണം ട്രെയിനിലൊക്കെ ഇരുന്ന് ഇവിടെ എത്തുമ്പോഴുള്ള ഒരു അവസ്ഥ ഓർത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സീഡ്സാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക.